ചെടികൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ നമ്മൾ ഈ ഓർക്കിഡ്സ് പ്രത്യേകിച്ച് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവാട്ടോ. ഇപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീടാണ്. അപ്പോൾ ഞാനവിടെ ചേച്ചീനെയും ചേട്ടനെയും കാണാനായിട്ട് ചെന്നപ്പം എടുത്ത വീഡിയോ ആണ്. ചേച്ചി നട്ടുപിടിപ്പിച്ചേക്കുന്ന കേട്ടോ, വളരെ മനോഹരമായിട്ടാണ് ഇത് നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇത് നമ്മൾ ചേച്ചി പോട്ട് ചെയ്തേക്കുന്നത്. ഇന്നത്തെ കാലത്ത് ചെടി മേടിച്ചാൽ പോരാ, നമുക്ക് പോട്ട്സ് മേടിക്കുന്നതിനും ഒത്തിരി കാശ് ചിലവാകും അല്ലേ? അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ മിക്കവർക്കും ചെടികൾ നടാനും ഇത്രയും കാശ് നമുക്ക് ചിലവാകില്ലേ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചെടി വളർത്താനൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റ് കുറയും. പക്ഷേ ഈ ഓർക്കിഡ്സ് പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ കൊട്ട പോലെ ഇങ്ങനെ സാധാരണ നമ്മൾ കുമ്പിൾ പോലെയല്ലേ കാണുന്നത്, ഇത് കൊട്ട പോലെ ഇങ്ങനെ ചേച്ചി തന്നെ, ലിൻഡ ചേച്ചി തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന കേട്ടോ. അപ്പോൾ ലിൻഡ ചേച്ചിയുടെ അപ്പച്ചൻ, അതായത് എൻ്റെ അങ്കിളുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പോൾ അങ്കിളുടെ ഓർമ്മയ്ക്ക് കൂടിയായിട്ടാണ് ഈ ഓർക്കിഡ്സ് പ്ലാന്റ്സ് ഇപ്പോഴും പരിപാലിച്ച് കൊണ്ടുപോകുന്നത്. നശിച്ചു പോയ പ്ലാന്റ്സ് ആയിരുന്നു, ഇതിനെല്ലാം ഇപ്പോൾ ജീവൻ നൽകി പരിപാലിച്ച് പോകുന്നു. ഒരുപാട് ഫ്ലവർ ഇട്ടിരുന്ന സമയമുണ്ട്, ഇപ്പോൾ ഇതെല്ലാം റീപ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫ്ലവർ ഇല്ലാത്ത. ഫ്ലവർ വരുമ്പോൾ ഞാൻ പോയി വീഡിയോ എടുത്ത് തരാം. പിന്നെ ചേച്ചി ലോറൻസ് ചേട്ടനും ലിൻഡ ചേച്ചിക്കും ഒരു ചാനൽ കൂടിയുണ്ട്, ട്രാവലോൺ എന്നാണ് പേര്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനകം കണ്ടിട്ടുണ്ടാവണം. പിന്നെ ചേട്ടൻ്റെ ലോറൻസ് ചേട്ടൻ്റെ കാര്യം എടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ചേട്ടനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ആ ക്യാൻസർ രോഗത്തെ അതിജീവിച്ച് നിൽക്കുന്ന ഒരാളാണ്. ചേട്ടൻ്റെ മനസ്സിൻ്റെ വിൽ പവറും കൊണ്ടാണ് ചേട്ടൻ ഇത്ര അടിപൊളിയായിട്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. അപ്പോൾ ചേട്ടൻ്റെ വീഡിയോ എടുത്ത് ചാനലെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, നമുക്ക് എല്ലാ ദിവസവും ഒരു മോട്ടിവേഷൻ നമുക്ക് തരുന്നുണ്ട് ഷോർട്സിലൂടെയും എല്ലാം. ഒരു 2 സെൻറ്റൻസ് ആണെങ്കിൽ കൂടി ചിലപ്പോൾ എനിക്കൊക്കെ നല്ല ഡെസ്പായിട്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ആ ഒരു സെൻറ്റൻസ് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഓർക്കിഡ്സ് ചെടികളെക്കുറിച്ചൊരു വീഡിയോ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങളെല്ലാവരും കയറി കാണണം. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞത് ഈ കൊട്ട എങ്ങനെ ഉണ്ടാക്കുന്നത്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നുള്ള രീതി അടുത്ത് തന്നെ ട്രാവലോൺ ചാനലിൽ വരും. അപ്പോൾ ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്യാം, അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കാണണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. സാധാരണ കുമ്പിൾ പോലെയല്ലേ നമ്മൾ ഇത് കാണുന്നത്, ഇങ്ങനത്തെ നെറ്റിലുള്ള ഇത്. അപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഈ ഓർക്കിഡ് ചെടികൾ പെട്ടെന്ന് പരിപാലിക്കാൻ ഈസി ആയിട്ട് എനിക്ക് തോന്നി. അതായത് ചകിരിയുടെ തൊണ്ട് ഇതിലേക്ക് അങ്ങനെ തന്നെ ആ ചകിരിയുടെ തൊണ്ടിലാണ് തൈകൾ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വേരോടാൻ നന്നായിട്ട് സഹായിക്കും. ഒരുപാട് കരിക്കട്ട ഇഷ്ടികത്തൊണ്ടൊന്നും ഇഷ്ടികയുടെ കഷ്ണങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ചകിരിയുടെ തൊണ്ടിലാണ് മെയിനായിട്ട് വളർത്തിയിരിക്കുന്നത്. പിന്നെ ഒരുപാട് വളങ്ങളും ചെയ്യുന്നില്ല. മെയിനായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക, വേനൽക്കാലത്താണെങ്കിൽ 3 നേരം, അങ്ങനെയൊക്കെയാണ് ചേച്ചി പറയുന്നത്. പക്ഷെ എന്നാലും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പം ഈ ചകിരിയുടെ തൊണ്ടിൽ നടുന്നതുകൊണ്ട് തന്നെ നമുക്ക് റീപോർട്ട് ചെയ്യാൻ തോന്നുവാണെങ്കിൽ ഇത് അങ്ങനെ തന്നെ എടുത്ത് പൊക്കി മാറ്റിയാൽ മതി. ഈ കൊട്ട വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാം. നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടും ഈ നെറ്റ്. നമുക്ക് മുറിച്ചെടുത്തിട്ട് ഇതുപോലത്തെ ഒരു ഇത്ര കുറച്ച് എടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് കൊട്ടകളുണ്ടാക്കാം. എനിക്ക് തോന്നുന്നത് പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ 60 റുപ്പീസൊക്കെ ആയിരുന്നു. ഇത്രയും വലുതിനൊക്കെ എനിക്ക് തോന്നുന്നു 100 ഒക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഒരു 100 റുപ്പീസിൻ്റെ ഷീറ്റ് നമ്മൾ മുറിച്ചെടുത്ത് മേടിച്ചാൽ തന്നെ ഒരുപാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കൊട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കണം. അത് അടുത്ത് തന്നെ ഇടുന്നതാണ്. പിന്നെ ഓർക്കിഡ് ചെടികളൊക്കെ ഇഷ്ടമല്ലേ എല്ലാവർക്കും. അപ്പം ഇത് ഈ നശിച്ചു പോയ പ്ലാന്റ്സിൽ നിന്ന് കിക്കീസ് ഉണ്ടാക്കി എടുത്തിരിക്കുന്നതാട്ടോ. അത് നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ പരിപാലിച്ചാൽ മാത്രമേ അത് ഇത്രയും ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ കൊണ്ടുപോയി നട്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എൻ്റെ കയ്യിൽ കുറേ പ്ലാന്റ്സ് ഉണ്ട്, പക്ഷെ ഞാനത് നന്നായിട്ട് നോക്കാത്തതുകൊണ്ട് ഇപ്പം അത് വളരെ ശോചനീയ അവസ്ഥയിലാണ്. ഇതൊക്കെ ഒന്ന് ഇതാക്കി എടുക്കണം. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, കുറേ ചെടികൾ നടാനും ഒക്കെ ആയിട്ടുള്ള ഇൻസ്പിറേഷൻ. മെയിനായിട്ട് എനിക്ക് കേക്കിൻ്റെയൊക്കെ ഉള്ളതുകൊണ്ട് സമയം കിട്ടാറില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രാവലോൺ ചാനൽ കയറി കാണണം, അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾക്കും ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് കൃത്യമായ രീതിയിൽ നന്നായിട്ട് പരിപാലിക്കാം എന്നുള്ള ടിപ്സും കാര്യങ്ങളും എനിക്കും കൂടി പറഞ്ഞു തരണം. അപ്പം നമുക്ക് അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടും, എനിക്കും കൂടി ഉപകാരപ്പെടും. ഞാൻ യൂട്യൂബ് ചാനലിൽ അതും പറയാം. അപ്പോൾ okay, have a nice day. Thank you.